ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor walkers association വണ്ടൂരിൽ ആരോഗ്യ ക്ലാസ് സംഘടിപ്പിച്ചു. വ്യായാമത്തിലൂടെ ആരോഗ്യ സംരക്ഷണം എന്ന വിഷയത്തിൽ ഡോക്ടർ ഫിറോസ് ഖാൻ ക്ലാസ് എടുത്തു. പ്രായഭേദമന്യേ എല്ലാവർക്കും ചെയ്യാവുന്ന ഇരുപത് മിനിറ്റ് നേരത്തെ ഒരു വ്യായാമ രീതി പരിചയപ്പെടുത്തി.
ഭൂമിയിൽ തട്ടുന്നുണ്ടെന്നില്ലെന്നൊന്ന് അനുഭവിച്ചറിയാം. ചുറ്റും നടക്കുന്ന ശബ്ദങ്ങൾ ചെവി കൊണ്ട് കേട്ട് മനസ്സുകൊണ്ട് അനുഭവിച്ചറിയാം. എല്ലാ ഓർമ്മകളിൽ നിന്നും മാറി ശ്രദ്ധ മുഴുവൻ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ മാത്രം കേന്ദ്രീകരിക്കുക. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെക്കുറിച്ച് ഒരു ധാരണ ആദ്യം മനസ്സിലേക്ക് കൊണ്ടുവരിക. നമ്മളെ പിന്നില് ബിൽഡിംഗ് ഉണ്ട്, മരങ്ങളുണ്ട്, മുൻപില് ബിൽഡിംഗ് ഉണ്ട്.
പ്രസിഡന്റ് സബാഹ് എ അധ്യക്ഷത വഹിച്ചു. Secretary N Mujeeb Rahman, treasurer V P Prakash എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.